ഇപ്പോൾ പൈനാപ്പിളിനൊക്കെ നല്ല വിലക്കുറവുള്ള സമയമാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് PINEAPPLE CAKE എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം.
മെഷർമെൻറ്റ് കപ്പ് ഉപയോഗിക്കാത്ത ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഞാനിന്ന് കേക്ക് റെഡിയാക്കിയെടുക്കുന്നത്. മെഷർമെൻറ്റ് കപ്പ് ഉള്ളവരാണെങ്കിൽ ആ കപ്പ് തന്നെ എടുത്താൽ മതി. ഒരു ഗ്ലാസിൻ്റെ അളവ് ഒരു കപ്പായിട്ട് തന്നെ എടുക്കുക. പിന്നെ ഗ്ലാസ് എടുക്കുമ്പോൾ ഇതുപോലത്തെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് എടുക്കുവാണെങ്കിൽ നമുക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി വേണ്ടത് സ്പൂണിൻ്റെ അളവാണ്. ഇത് ടീസ്പൂൺ, ഇത് ടേബിൾ സ്പൂൺ. പൊടികളെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പയിലേക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടിയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒരു 2 തവണ അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നന്നായിട്ട് പൊന്തി വരികയും ചെയ്യും. മെഷർമെൻറ്റ് കപ്പ് മിക്സി ഒന്നും ഉപയോഗിക്കാതെ കേക്ക് റെഡിയാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം മെത്തേഡിലാണ് ഇതും ചെയ്യുന്നത്. ഇതിപ്പം 2 തവണ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് ഒരു കാൽ ഗ്ലാസ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈര് ഇല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് പാലിലേക്ക് അര ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തതിന് ശേഷം ഉപയോഗിച്ചാലും മതി. കാൽ ഗ്ലാസ് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. പൊടിച്ച പഞ്ചസാര ഒരു അര ഗ്ലാസ് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണ വെള്ളമാണ് ചേർക്കുന്നത്, ചൂടുവെള്ളമല്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പൊടികൾ ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ ഇത് കട്ട പിടിച്ച് കിടക്കും. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ബാറ്ററിന് കട്ടി പോലെ തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 6 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലും സൈഡിലൊക്കെ നന്നായിട്ട് എണ്ണ തടവി കൊടുക്കുക. ഒരു ബട്ടർ പേപ്പർ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കേക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം പാത്രത്തിൽ നിന്ന് പുറത്തെടുത്താലും മതി. ബാറ്റർ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് റെഡിയാക്കി വെക്കുന്ന പാത്രത്തിൻ്റെ പകുതി മാത്രം നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. കാരണം കേക്ക് നല്ലതുപോലെ പൊന്തി വരുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് എയർ ബബിൾസ് പോകാനും കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ലെവലാകാൻ വേണ്ടിയിട്ടുമാണ്.
ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിലാണ് ഞാനിന്ന് കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 20 മിനിറ്റും കൊണ്ട് നമുക്ക് കേക്ക് റെഡിയായി കിട്ടും. ഇനി കുക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ സെയിം മെത്തേഡ് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. സെയിം മെത്തേഡ് തന്നെ വീണ്ടും കാണിക്കുമ്പോഴത്തേനും വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പോൾ കാണാത്തവർ അറിയാത്തവർ അതൊന്ന് നോക്കുക. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്നും പുറത്തെടുക്കാം. ഇനി നമ്മുടെ കേക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൈനാപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുവാണ്. 1.5 ഗ്ലാസ്സാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത പീസസ് ഉള്ളത്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക.
ഒരു പാനിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് നമ്മൾ അടിച്ചെടുത്ത പൈനാപ്പിൾ ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ അരിച്ചെടുത്ത പൈനാപ്പിളിൻ്റെ ജ്യൂസ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യത്തെ തീ കൂട്ടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നീട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ liquid food colour, yellow colour നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ഡ്രോപ്സ്. ഞാൻ പക്ഷേ ചേർക്കുന്നില്ല. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് കൂടുതൽ നേരം നമ്മളിങ്ങനെ കുറുകാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ തണുത്ത് കഴിയുമ്പോഴിത് കട്ടി ആയി പോവും.
കേക്ക് കേക്ക് ടിന്നിൽ നിന്നും പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത് ഒരു നൂല് വെച്ചിട്ടാണ്. ഏത് ലെവലിലാണോ കട്ട് ചെയ്യേണ്ടത് അതനുസരിച്ച് കേക്കിന് ചുറ്റും ഒരു നൂല് പിടിക്കുക. ഇതിനി രണ്ട് സൈഡിലേക്കും ഇതുപോലൊന്ന് വലിച്ചു കൊടുക്കുക. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്തെടുത്തു. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണിത്. കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യാണ്. രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്ത കേക്കിൻ്റെ അടിയത്തെ വശമാണ് ഞാൻ ഈ കേക്ക് ബേസിലേക്ക് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് തേച്ച് നന്നായിട്ട് നമ്മുടെ കേക്കൊന്ന് നനച്ചെടുക്കാം. ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 4 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര 4 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഈ ഷുഗർ സിറപ്പ് വെച്ച് നമുക്ക് നമ്മുടെ കേക്ക് നല്ലതുപോലെ നിന്ന് നനച്ചെടുക്കാം. കേക്കിപ്പം നല്ലതുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രീം തേച്ച് കൊടുക്കാം. വിപ്ഡ് ക്രീം വിപ്പിംഗ് ക്രീം പൗഡറിൽ നിന്നും വിപ്പിംഗ് ക്രീമിൽ നിന്നും മിക്സി ഉപയോഗിച്ച് നമുക്കെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കാണാത്തവരതൊന്ന് കണ്ടു നോക്കുക.
വിപ്പിംഗ് ക്രീമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ 300 ml whipping cream ഉണ്ടെങ്കിൽ നമ്മുടെ കേക്കിലേക്ക് ആവശ്യത്തിനുള്ള ക്രീം നമുക്ക് റെഡിയായി കിട്ടും. അതേസമയത്ത് വിപ്പിംഗ് ക്രീം പൗഡറാണ് എടുക്കുന്നതെങ്കിൽ 200 ഗ്രാം വിപ്പിംഗ് ക്രീം പൗഡർ ഉണ്ടെങ്കിൽ 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്ത കേക്കിലേക്ക് നന്നായിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള ക്രീം നമുക്ക് റെഡിയായിട്ട് കിട്ടും. കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ ഫുള്ളായിട്ടും ക്രീം കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പൈനാപ്പിൾ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ആ ക്രീമിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് കിട്ടും. ഇനി കേക്കിൻ്റെ രണ്ടാമത്തെ ലെയർ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. കേക്കിൻ്റെ രണ്ടാമത്തെ ലെയറും ഞാൻ ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രീം തേച്ച് കൊടുക്കാം.
കേക്ക് മുഴുവനായും സൈഡിലും മുകളിലുമൊക്കെ ഞാൻ ക്രീം കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ പൈനാപ്പിൾ ക്രഷ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിന് ആ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് നല്ലതുപോലെ കിട്ടും.
ഇനി കുറച്ചൊരു സ്പൂണിലെടുത്തിട്ട് ഈ കേക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് താഴോട്ടേക്ക് ഇങ്ങനെ വീഴുമ്പോഴതൊരു ഡിസൈൻ പോലെ നമുക്ക് കിട്ടും.
ഇനി ബാക്കിയുള്ളത് മുഴുവനും കേക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇത് എല്ലായിടത്തും ഒരുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സാധാരണഗതിയിൽ പൈനാപ്പിൾ കേക്കിലേക്കൊക്കെ ജെല്ല് ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ ഗ്ലേസിങ് കൊടുക്കാറ്. അപ്പം നാച്ചുറലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജെല്ലൊന്നും ഉപയോഗിക്കാതെ ഇതുപോലെ ചെയ്യുന്നത്. ബാക്കിയുള്ള ക്രീം ഞാനൊരു ഐസിങ് ബാഗിലേക്ക് നിറച്ചിട്ടുണ്ട്. നമുക്കിനി ചെറിയ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഓരോ ചെറി വെച്ച് കൊടുക്കാം. പൈനാപ്പിൾ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇനി ഈ കേക്ക് ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇന്ന് ചെയ്ത ഈ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.